പിതാവായ ദൈവവും പുത്രനായ യേശുവും പരിശുദ്ധാത്മാവാകുന്ന ദൈവവും ഒരുമിച്ച് സമ്മേളിച്ചയാൾ ബന്ധപ്പെട്ട് ഈ ദേശത്തേക്ക് വരികയാണ്. അവളുടെ പേര് മറിയ. ആ ദേശത്തേക്ക് അവൾ ചെല്ലുകയാണ് ബന്ധപ്പെട്ട്. എലിസബത്ത് എന്ന തൻ്റെ ചർച്ചക്കാരിയെ കാണുക. അവർ തമ്മിൽ കാണുമ്പോൾ ഇവൾ വന്ദനസ്വരം പറഞ്ഞു. അടുത്ത വാക്ക്, ഇതു കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ കിടന്ന പിള്ള തുള്ളി. ആറാം മാസത്തിൽ അവൻ അഭിഷേകത്താൽ നിറഞ്ഞു. അതൊരു ദൂതായിരുന്നു. ഗർഭത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിൽ നിറയുമെന്ന്. അതെങ്ങനെ സംഭവിച്ചു? സംഭവിച്ചത് മറ്റൊന്നുമല്ല, ട്രിനിറ്റി സമ്മേളിച്ച ആളുടെ സമീപനം. അവൾ കടന്നു ചെന്നപ്പോൾ ആ കുഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആരാധിച്ചപ്പം വാഗ്ദത്തം നിറവേറി. എല്ലാരും പറഞ്ഞേ, വാഗ്ദത്തം നിറവേറി. പിതാവായ ദൈവവും പുത്രനായ യേശുവും പരിശുദ്ധ റൂഹായും ഒരുമിച്ച് സമ്മേളിച്ച ആ യൗവനക്കാരത്തി മറിയ എന്ന സഹോദരി അവളുടെ ചാർച്ചക്കാരിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അതുവരെ ചലിക്കാതെ കിടന്ന വാഗ്ദത്തത്തിന്റെ മേൽ ജീവൻ വ്യാപരിച്ചതുപോലെ ദണ്ട ഈ അന്തരീക്ഷത്തിനകത്ത് ചത്തെന്ന് വിചാരിച്ച, തീർന്നെന്ന് വിചാരിച്ച ചില വാഗ്ദത്തങ്ങളുടെ മേൽ ഇന്ന് പകൽ ജീവൻ വ്യാപരിക്കുന്നു. വാഗ്ദത്തങ്ങൾ നിറവേറുന്നു. അഞ്ചു വർഷമായി, ആറു വർഷമായി, പത്തു വർഷമായി, പതിനഞ്ച് വർഷമായി ഞാൻ കേട്ട വാഗ്ദത്തങ്ങൾ ഇന്നുവരെയും അതിൻ്റെ അതിൻ്റെ ചലനം ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയുന്ന ആരൊക്കെയോ ഇന്ന് പകൽ ഇതിനകത്ത് ഓടിക്കേറിയിട്ടുണ്ട്. നിങ്ങളുടെ നേരം വന്നിരിക്കുന്നു, നിങ്ങളുടെ സമയം വന്നിരിക്കുന്നു. നീ കേട്ട വാഗ്ദത്തങ്ങൾ നിന്റെ മേൽ വെളിപ്പെടാവുന്ന കാലം വന്നിരിക്കുന്നു. ഇന്ന് വരെ നീ വെയിറ്റ് ചെയ്ത നിന്റെ ചില വാഗ്ദത്തങ്ങളുടെ മേൽ ജീവൻ വെളിപ്പെടുന്നു. നടക്കത്തില്ലെന്ന് വിചാരിച്ച ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുന്നു.